ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഹാപ്പി അല്ലേ? ഞാൻ ഇന്ന് gold look like premium quality jewellery കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഒരു ബ്രൈഡൽ കളക്ഷൻ പ്രീമിയം ക്വാളിറ്റി ജ്വല്ലറിയിൽ പെടുന്ന ഡിസൈനാണ്. നല്ലൊരു ഭംഗിയുള്ള മോഡേൺ ആൻഡ് ട്രഡീഷണൽ ഫ്യൂഷൻ ഡിസൈനാണിത്. കാശുമാലയും അതുപോലെ തന്നെ 3 ലെയറായിട്ട് വരുന്ന സ്റ്റോൺസ് അറ്റാച്ച് ചെയ്തിട്ടുള്ളൊരു ഡിസൈൻ. ഇതിൽ 14 കാശാണ് വന്നിരിക്കുന്നത്. ഓരോ കാശിലും താമരയിലിരിക്കുന്ന സരസ്വതി ദേവിയുടെ ചിത്രം എൻഗ്രേവ് ചെയ്തിട്ടുണ്ട്. നല്ല 3D എഫക്റ്റിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ സ്റ്റോൺസ് വന്നിട്ട് emerald, ruby and white stones നല്ല ലെയർ ലെയറായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണിത്. ബ്രൈഡ്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ സ്വർണ്ണമല്ലെന്ന് ആരും പറയില്ല. സ്വർണത്തിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇത് പെയർ ചെയ്യാം. സ്വർണ്ണമാണോ ഇത് ഇമിറ്റേഷൻ ആണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കില്ല. അത്രയും നല്ല ഒറിജിനാലിറ്റി ഉണ്ട് ഇതിന്. നല്ല കളർ, ഗോൾഡിൻ്റെ തന്നെ കളറാണ് ഇതിന് വരുന്നത്. ഇതെടുക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു വെയിറ്റും മനസ്സിലാക്കാൻ സാധിക്കും, ഇതിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഓരോ സ്റ്റോൺസും നല്ല ഭംഗിയിലാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ കമ്മൽ വന്നിട്ട് അധികം ഹെവി അല്ലാത്ത ഒരു സിമ്പിൾ കമ്മലാണ്. ഹാങ്ങിങ് ഉണ്ടോ എന്ന് വെച്ചാൽ ഹാങ്ങിങ് ഉണ്ട്, എന്നാൽ ഭയങ്കരമായിട്ടുള്ള ഹാങ്ങിങ് അല്ല, എന്നാൽ സ്റ്റഡും അല്ല. അതിൻ്റെ അവിടെ ഒരു ജോയിൻറ്റ് വന്നിട്ടുണ്ട്. സോ അത് നല്ല ഹാങ്ങിങ് ആയിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യും. ഇതാണ് അതിൻ്റെ ഇയറിങ്സ് വന്നിട്ട്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. സ്റ്റോൺസ് എല്ലാം നല്ല വെൽ ഫിക്സ്ഡ് ആണ്. അങ്ങനെ ഇങ്ങനെയൊന്നും ഇത് ഇളകി പോകുന്ന സ്റ്റോൺസ് അല്ല. ഇതിൻ്റെ ബാക്ക് സൈഡും കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന്. പിന്നെ ബ്രൈഡ്സിനൊക്കെ ഇത് എൻഗേജ്മെൻറ്റിന് ഇടാം, അല്ലെങ്കിൽ താലി കെട്ടുന്ന സമയത്ത് സെറ്റ് സാരിയുടെ കൂടെ ഇടാം. ഇത് മാത്രം ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും, നല്ലൊരു എലഗൻറ്റ് ലുക്ക് ഉണ്ടാവും. ആ സെറ്റിൻ്റെ കൂടെയൊക്കെ നല്ല നല്ല പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രഡീഷണൽ കം ഫ്യൂഷനാണിത്. ഇത് ചെയിനാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സാധാരണ എല്ലായിടത്തും ത്രെഡാണ് വരുന്നത്, പക്ഷെ ഇതിൽ ചെയിനാണ് വെച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ത്രെഡ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞാൽ മതി, നമുക്കത് അറ്റാച്ച് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ വില വരുന്നത് 2100 രൂപയാണ്. ഇത് വേണ്ടവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, നമുക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കും. അടുത്തത് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു പീക്കോക്ക് കാശുമാല ഫ്യൂഷൻ ഡിസൈൻ ആണ്. ഇത് നിങ്ങൾക്ക് നെക്ലേസ് ആയിട്ടും യൂസ് ചെയ്യാം, ചോക്കറായിട്ടും യൂസ് ചെയ്യാൻ സാധിക്കും. ഇതും ഒരു ഗോൾഡ് ലുക്ക് അലൈക്ക് മാലയാണ്. ഇതിൻ്റെ യെല്ലോ കളറ് ശരിക്കും ഗോൾഡ് പോലെ തന്നെ തോന്നിക്കുന്ന കളറാണ്. ഒരു കൂടുതലായിട്ട് ഒരു യെല്ലോ കളറും ഇതിൽ വന്നിട്ടില്ല. ശരിക്കും ഗോൾഡിൻ്റെ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൽ 20 പീക്കോക്കും 20 കാശുമാണ് വന്നിരിക്കുന്നത്. ഓരോ കാശിലും താമരയിലിരിക്കുന്ന സരസ്വതി ദേവി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഓരോ പീക്കോക്കിലും അമേരിക്കൻ ഡയമണ്ട്സ് വൈറ്റ് സ്റ്റോൺസും റൂബിയും എമറാൾഡുമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൻ്റെ കമ്മലാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെ സ്ഥിരം കാണാത്ത ഒരു പാറ്റേണിൽ വരുന്ന ഒരു ഹാങ്ങിങ് ആണ്. കണ്ടില്ലേ? അതിലും സെയിം കാശുമാലയും 3 കാശുമാലയും പീക്കോക്കും തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഓരോ കാശിലും സരസ്വതി ദേവിയുണ്ട്. ഒരു പ്രത്യേക ഭംഗിയുള്ള കമ്മൽ തന്നെയാണിത്. അങ്ങനെ അധികം കാണാത്തൊരു ഡിസൈനാണ്. എപ്പോഴും ജുമുക്ക അല്ലെങ്കിൽ വേറൊരു പാറ്റേൺ ആണ് കാണുന്നത്.
ഇതിൻ്റെ ബാക്ക് സൈഡ് കണ്ടില്ലേ, നല്ല ലുക്കുണ്ട്. ഇതിന് അത്യാവശ്യം വെയിറ്റും ഉണ്ട്. അതിൻ്റെ ആ പ്രീമിയം ക്വാളിറ്റിക്ക് വരുന്ന ആ ഒരു വെയിറ്റും ഈ മാലയ്ക്ക് വരുന്നുണ്ട്. ഇതിലും ചെയിൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. റിങ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഈ മാല അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ സാധിക്കും. ത്രെഡ് വേണമെന്നുള്ളവർക്ക് ത്രെഡ് അറ്റാച്ച് ചെയ്ത് തരാവുന്നതാണ്. ഇതിൻ്റെ ഓരോ സ്റ്റോൺസിൻ്റെയും ഭംഗി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലേ? ഇതിൻ്റെ വില വരുന്നത് സെയിൽ ഓഫറിൽ 850 റുപ്പീസാണ്. ഇത് വേണ്ടവർ താഴെ കാണുന്ന കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് ബുക്ക് ചെയ്യാൻ സാധിക്കും. ഇന്ത്യയിലെവിടെയും ഇത് നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടും ഒരു ചോക്കർ സെറ്റാണ്. ഇതും പ്രീമിയം കാറ്റഗറിയാണ്. പ്രീമിയം ജ്വല്ലറിയും പ്രീമിയം അല്ലാത്ത ജ്വല്ലറിയും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരെ അതൊന്ന് കണ്ടു നോക്കണം. ഇതിൻ്റെ കളർ ഇതിലും വന്നിരിക്കുന്നത് അൺകട്ട് ഡയമണ്ട് സ്റ്റോൺസ് ആണ്. വൈറ്റ് സ്റ്റോൺസ് വന്നിട്ടുണ്ട്. ഒരു ദേവിയുടെ ദേവിയാണ് ഇതിൽ വന്നിരിക്കുന്നത്. നല്ല വലിയ എമറാൾഡിൻ്റെ സ്റ്റോൺ വന്നിട്ടുണ്ട്. ചെറിയ റൂബി സ്റ്റോൺസും മിഡിലിൽ വെച്ചിട്ടുണ്ട്. ഇത് ചെയിൻ നല്ല നല്ല ഭംഗിയുള്ള ഫിനിഷിംഗ് ഉള്ള ഗോൾഡ് ചെയിൻ പോലെ തന്നെയുള്ള ചെയിനാണ്. അഡ്ജസ്റ്റബിൾ റിങ്സ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡ് കണ്ടോ, ഇങ്ങനെ വരും ഇതിൻ്റെ ബാക്ക് സൈഡ്. ഇതൊരു സിമ്പിൾ ചോക്കർ സെറ്റാണ്. അതിൻ്റെ തന്നെ മാച്ചിങ് സെയിം ഡിസൈൻ ഇയറിങ്സും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഇയറിങ്സ്. ഇതും സ്റ്റിഫ് സ്റ്റഡല്ല, ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഷേക്കിംഗ് വരുന്ന ടൈപ്പ് സ്റ്റഡാണ്. ഇതിലും റൂബിയും വൈറ്റ് സ്റ്റോണും എമറാൾഡ്സും വന്നിട്ടുണ്ട്. ഈ എമറാൾഡിൻ്റെ ചുറ്റും സ്ക്വയറിൽ കുഞ്ഞി കുഞ്ഞി സ്റ്റോൺസ് ആണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. നിറയെ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആൻഡ് എലഗൻറ്റ് നെക്ക് പീസാണിത്. Gold look alike neck piece തന്നെയാണ് ഇത്. നെക്സ്റ്റ് നെക്ലേസ് എന്ന് പറയുന്നത് ഈ ഒരു നെക്ലേസ് ആണ്. ഇതൊരു ഗുട്ടപ്പസലു ടൈപ്പ് നെക്ലേസ് സെറ്റാണ് വരുന്നത്. നിറയെ പേൾ ഹാങ്ങിങ്സ് ആണ് ഇതിൽ വരുന്നത്. നമുക്ക് എന്ത് ഭംഗിയാണെന്ന് നോക്കൂ ഇത് കാണാനായിട്ട്. ഇതിന് നിറയെ വൈറ്റ് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? പിന്നെ മിഡിലിൽ ഒരു ഗ്രീൻ എമറാൾഡും റൂബി സ്റ്റോൺസും വന്നിട്ടുണ്ട്. ഇത് റിയൽ ഗോൾഡിൻ്റെ കളർ തന്നെയാണ് ഇതിൽ വരുന്നത്. ഒരു യെല്ലോയിഷ് കളറും കൂടുതലില്ല, because ഇത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ജ്വല്ലറി സെറ്റാണ്. ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ കണ്ടോ, സ്റ്റോൺസിൻ്റെ ഫിനിഷിംഗ് ഒക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എല്ലാം നല്ല വെൽ ഫിക്സ്ഡ് ആണ്. ഇതിൻ്റെ ചെയിനും നല്ല വീതിയുള്ള ഗോൾഡൻ ചെയിനും അഡ്ജസ്റ്റബിൾ റിങ്സുമാണ് കൊടുത്തിരിക്കുന്നത്.
അതിന്റെ തന്നെ മാച്ചിങ് ഇയറിങ്സ്, നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് വരുന്ന ഇയറിങ്സ് ആണ് വന്നിരിക്കുന്നത്. ഈ പെൻഡന്റിന്റെ സെയിം ഡിസൈനാണ് ഇയറിങ്സിനും വന്നിരിക്കുന്നത്. കണ്ടില്ലേ, അതേ സെയിം ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. റൂബിയും എമറാൾഡും വൈറ്റ് സ്റ്റോൺസും എല്ലാം ഇതിനും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല പേൾ ഹാങ്ങിങ്സും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതാണ്. അപ്പം ഈ സെറ്റ് വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇനി വീണ്ടും പുതിയ കളക്ഷൻസുമായിട്ട് നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. Thank you.